Hello guys, welcome back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മളെ പോലീസ് സ്റ്റേഷനിലൊക്കെ വന്നിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് നൈസിന് വണ്ടി അടിച്ച് മാറ്റിയിട്ട് നമുക്ക് എന്താ പറയുക, ഇവിടെ വണ്ടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇവിടെ വണ്ടി ഉണ്ടോയെന്ന് നോക്കിയിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് നൈസിന് അടിച്ച് മാറ്റിയിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഒരു പോലീസ് എന്താ പറയുക, ഒരു പോലീസ് കാറ് ഒരു പോലീസായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ഒരു പോലീസ് കാറായിട്ട് എന്തൊരു കള്ളനെ പിടിക്കാൻ പോകണം. ആ ഒരു ഇതിൽ നമ്മൾ, എൻ്റെ മോനെ ഡോറാണെങ്കിൽ പൂട്ടിയിരിക്കുകയാണല്ലോ. ഈ കാറിലും ഡോറ് പൂട്ടിയിരിക്കുകയാണ്. സോ എൻ്റെ മോനെ പറ്റത്തില്ല. നമുക്ക് എന്തെങ്കിലും കൊണ്ട് അടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. അടിച്ച് പൊട്ടിക്കാൻ പറ്റുവാണെങ്കിൽ നടക്കൂല ഗൈസ്, നടക്കൂല. നമുക്ക് വേറെ ഇവിടെ എവിടെ നിന്നെങ്കിലും ഒരു പോലീസ് കാർ ഒപ്പിക്കാം. ഇവിടെ നമുക്ക് നിന്ന് നോക്കാം ഗൈസ്. ചിലപ്പോൾ ഒരു ഈ കാർ എടുക്കാം. ഇവിടെ എവിടെയെങ്കിലും ഒരു പോലീസ് കാർ കാണാതിരിക്കില്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു പോലീസ് കാർ കാണും ഗൈസ്, കാണാതിരിക്കില്ല. നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പോലീസ് കാർ കാണുവാണെങ്കിൽ, ഓ എൻ്റെ മോനെ, ഒരു രണ്ട് മിഷൻ നമ്മൾ കളിക്കാം. അത് പോലീസ് കാർ ഒപ്പിക്കാം ഗൈസ്. എൻ്റെ മോനെ, ഇവിടെ കാണും പോലീസ് കാർ. ഇവിടെ ഇല്ല. ഇവിടെ ബൈക്ക്, രണ്ട് ബൈക്കിൽ പോകുന്നുണ്ട്, കാണുന്നില്ല.
ഓ ഗായ്സ്, ഇവിടെ എവിടെയും പോലീസുകാരില്ലല്ലോ ഗായ്സ്. ഇനി പോലീസുകാരും തിരക്കി. ഓ ദാ പോലീസുകാർ, പോലീസുകാർ. ഓ, രണ്ട് പോലീസ് സ്റ്റേഷനുണ്ട് ഗായ്സ്. ഒരു പോലീസുകാർ നമ്മൾ കിട്ടിയിട്ടുണ്ട്. Unlock. Oh set set set. Okay guys, അപ്പോൾ ഇതാ നമുക്ക് ഡ്രൈവ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിഷൻ സ്റ്റാർട്ടായിട്ടുണ്ട് ഗായ്സ്, മിഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. എൻ്റെ മോനെ ഇടിച്ച് കലങ്ങിയൊക്കെയാണ് ഗായ്സ് നമ്മൾ പോകുന്നത്. എൻ്റെ മോനെ ഗായ്സ്, അവൻ ആ ഇതിലേ വരെയാണ്, ഇതിലെ അതാണ് ഗായ്സ്. അവൻ അതാണ് ബൈക്കിൽ പോവാണ് ഗായ്സ്. ഇടിച്ചിടാൻ നല്ല എളുപ്പമാണ്, അതുകൊണ്ട് ഇടിച്ചിടാൻ ഗായ്സ് നമുക്കവനെ. ഓ എൻ്റെ മോനെ, അവൻ സീനാണ് guys. Okay okay okay, set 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 set. അവൻ വന്ന് തറയെ വീണ് ഗായ്സ്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. ഓക്കെ, ഇവിടെ എവിടെയാണ്? ഓ, അവൻ ഇങ്ങോട്ട് വരാണല്ലോ. ഓക്കെ, അവൻ ഈ മെയിൻ റോഡിലുണ്ട് ഗൈസ്. നമുക്ക് ഇതിലേ അങ്ങ് കയറാം. ആ അതാ ഇതാ അതാ ഇതിലേ വരണത്. അവൻ ഇതിലേ വരികയാണ് ഗൈസ്. ഓ എൻ്റെ മോനെ, അവൻ നമുക്ക് മിസ്സായി. അവൻ ഇതിലേ അല്ല, അവൻ വേറെ ഏതിലേ ആണ് പോണത്. ഓ ഓക്കെ, അവൻ ഓ ദോ ദോ പോണ ഗൈസ്. ഓ ദോ, അങ്ങോട്ട് കയറി പോണ ഗൈസ്. ഓ ദോ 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 പോണു, ദോ പോണവൻ, ദോ പോണവൻ. ഇതാണ് ഇതാണ് ഇതാണവൻ, ആ ഇതാണവൻ. എവിടെ പോണ്ടാ, എവിടെ പോണ്ടാ നീ? എന്തിരാ നീ എവിടെ പോണ്, എവിടെ പോണ് നീ? ഓ അവൻ എന്തരാ ഓടിച്ചിട്ട് പറന്ന് പോവുകയാണ്. ഓക്കേ, അവനെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് കൊല്ലാം ഗൈസ്. അവനെ നമുക്ക് അവൻ്റെ വണ്ടി സംഭവം കത്തി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇടിയും കൂടി ഇടിച്ചാൽ അവൻ്റെ വണ്ടി കത്തും, ഉറപ്പാണ്. വണ്ടി കത്തും ഗൈസ്, അവൻ്റെ വണ്ടി കത്തും ഉറപ്പാണ്. ഇപ്പം അവൻ്റെ വണ്ടി കത്തും. ഓ എൻ്റെ മോനെ, പക്ഷെ അവൻ്റെ വണ്ടി ഇപ്പം കത്തും, നോക്കൂ. ഇപ്പം അവൻ്റെ വണ്ടി കത്തും. 100-ൽ 100% ഉറപ്പാണ് അവൻ്റെ വണ്ടി ഇപ്പം കത്തും. അല്ലെങ്കിൽ അവൻ ഇപ്പം ഇറങ്ങി ഓടും. ഇതിലേതെങ്കിലും ഒന്ന് കറക്റ്റാവും.
Oh my God. ഓ, നമ്മളെ ഒന്ന് നമ്മൾ ചത്തില്ല, നമ്മൾ ചത്തില്ല ഗൈസ്, നമ്മൾ ചത്തില്ല. സോ ഓ എന്റെ മോനെ, നമ്മളെ പോലീസ് കാറും പോയി, നമ്മൾ ജയിക്കുകയും ചെയ്ത്. സോ ഗൈസ്, അപ്പം എന്താണ്, മൂന്ന് പേരെ നമ്മൾ കൊന്നിട്ടുണ്ട്. മൂന്ന് പേര് കില്ല്, മൂന്ന് പേരെ നമ്മൾ കൊന്നിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പുറത്തേലും കാണാതിരിക്കും. ബായ്.